UPI സേവനങ്ങൾ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമായി തന്നെ മാറിയിരിക്കുകയാണ്. എന്നാൽ UPIയിൽ പുതിയ മാറ്റങ്ങളാണ് നടപ്പിലാക്കാൻ പോകുന്നത്. UPI സേവനവുമായി ബന്ധപ്പെട്ട് പല തടസ്സങ്ങളും നേരിടാറുണ്ട്. ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ മാറ്റങ്ങൾ. ബാങ്കുകൾക്കും പേടിഎം, ഫോൺ പേ പോലുള്ള പേയ്മെന്റ് സേവന ദാതാക്കൾക്കും പുതിയ നിയമത്തെക്കുറിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ബാലൻസ് പരിശോധന, ഓട്ടോ പേ, ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് തുടങ്ങിയ സേവനങ്ങൾക്കാണ് പുതിയ നിയമം ബാധിക്കുന്നത്. ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതലായിരിക്കും ഈ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരിക. UPI ആപ്പിൽ നിന്നും ഒരു ദിവസം 50 തവണ മാത്രമേ ഉപഭോക്താക്കൾക്ക് ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഓരോ സാമ്പത്തിക ഇടപാടിനു ശേഷവും ഉപഭോക്താവിന്റെ അക്കൗണ്ടിലെ ബാലൻസ് എത്രയാണെന്ന് അറിയിപ്പുകൾ നൽകുവാനും ബാങ്കുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. വ്യാപാരികൾക്കും ഇടയ്ക്കിടെ ബാലൻസ് പരിശോധിക്കുന്നവർക്കും 50-ൽ കൂടുതൽ പ്രാവശ്യം ബാലൻസ് പരിശോധിക്കാൻ സാധിക്കില്ല. കൂടാതെ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 വരെയും വൈകുന്നേരം 5 മുതൽ രാത്രി 9:30 വരെയും ഓട്ടോ പേ സാധ്യമാകില്ല. തിരക്കേറിയ സമയങ്ങളിലാണ് ഓട്ടോ പേ സാധ്യമാകാതിരിക്കുക. അടുത്തതാണ് നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ കാരണം ഒരു ട്രാൻസാക്ഷൻ പരാജയപ്പെട്ടാൽ തുടർച്ചയായി സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ സാധിക്കില്ല. അതിനാൽ പേയ്മെന്റ് പൂർത്തിയായോ ഇല്ലയോ എന്ന് ഉപഭോക്താക്കൾക്ക് ഉടനടി അറിയാൻ സാധിക്കില്ല. കൂടാതെ ഉപഭോക്താക്കൾക്ക് ഒരു ആപ്പിൽ നിന്ന് ഒരു ദിവസം 25 തവണ മാത്രമേ അവരുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകൾക്ക് ലിസ്റ്റ് പരിശോധിക്കാൻ കഴിയൂ. UPI സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടിയാണ് ഈ പുതിയ നിയമങ്ങൾ. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന UPI തടസ്സങ്ങളും ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതലായിരിക്കും ഈ സേവനങ്ങളിൽ നിയന്ത്രണങ്ങൾ വരുന്നത്.